മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET Emi Gold സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെല്ലാണ് ക്രിസ്മസ് പുതുവത്സരാഘോഷവേളയിൽ നിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കുചേരാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. 28-ാം തീയതിയാണ് നമ്മളെ എമി ഗോൾഡിന്റെ ഉദ്ഘാടനം ശ്രീകണ്ഠാപുരത്ത്. അപ്പോൾ ഒരു നിരവധി സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വരണം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശങ്കരൻ.
ശങ്കരേട്ടൻ. എത്ര വർഷക്കാലമായി നമ്മളെ ഇവിടെ ഈ
കടലൊക്കെ കുത്തുള്ളൂ കുത്തുള്ളൂ കടലൊക്കെ കുത്തുള്ളൂ.
അല്ലേ? എത്ര വർഷക്കാലമായി നമ്മളിവിടെ ഈ കടല?
കടല ഇപ്പോൾ കുറച്ച് ദിവസമായില്ലയോ, കാരണം അതിന് മുമ്പേ വേറെ ഫീൽഡിൽ വേറെ എന്തെല്ലാം ഈ കട ഞാൻ വിലക്കെടുത്താ.
ആണല്ലേ? ഇവിടെ ഈ കട എടുത്താണല്ലേ? ഇവിടെ താമസം എവിടെയാ?
താമസം പെരുങ്കുന്നു, ചെങ്ങളായി പെരുങ്കുന്നു.
ചെങ്ങളായി. എങ്ങനെയുണ്ട് നമ്മളെ ഈ നാട്? നമ്മളെ ഈ
നാട് മോശമൊന്നുമില്ല, നല്ല സഹകരണമുണ്ട് ജനങ്ങളെ. പിന്നെ മോശമൊന്നുമില്ല, കച്ചവടമുണ്ട്.
കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ഉച്ച കഴിഞ്ഞേ ഉള്ളൂ.
വെച്ച് കഴിഞ്ഞാൽ
പിന്നെ എല്ലാവരും സഹകരണം ഉണ്ടതുകൊണ്ട് ചായ കുടിക്കേണ്ട പൈസ കിട്ടും കിട്ടും.
ഉഷാറായിട്ട് പോകണം. ചായ കുടിക്കണ പൈസ കിട്ടും. ഓക്കെ. പിന്നെ നമ്മളെ ഈ 28-ാം തീയതി എന്തായാലും നമ്മൾ എമി ഗോൾഡിൽ വരണം. കാരണം ഇവിടുത്തെ നിങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവരെയും കൂട്ടി വരണം.
വരാം വരാം വരാം
കാരണം നറുക്കെടുപ്പിലൂടെ 3 പേർക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്. പിന്നെ ഡയമണ്ട് മോതിരമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുക്കങ്ങൾ, പുതിയ ഒരുക്കങ്ങളുണ്ട് നമ്മുടെ എമി ഗോൾഡിൽ, സവിശേഷതകളുണ്ട്. അപ്പോൾ എന്തായാലും വരണം അല്ലേ?
വരാം വരാം, തീർച്ചയായിട്ടും വരാം.
അപ്പോൾ നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും പാട്ട് പാടാൻ പറ്റും. അത് അത്
സാമ്യമകന്നോരുദ്യാനമേ കൽപ്പകോദ്യാനമേ, നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി, സാമ്യമകന്നോരുദ്യാനമേ. മഞ്ജുതരയുടെ മഞ്ഞിൽ മുങ്ങും കുഞ്ചകുടീരങ്ങളിൽ ലാവണ്യവതികൾ ലാളിച്ചു വളർത്തും ദേവഹംസങ്ങളെ നിങ്ങൾ ദൂതുപോയോരൻ സരോവരത്തിലൻ ദേവിയുണ്ടോ ദേവി, സാമ്യമകന്നോരുദ്യാനമേ. മതിയാ?
പാടിക്കോ?
കച്ചമണികൾ നൃത്തം വെക്കും വൃശ്ചികരാവുകളിൽ നാഗേന്ദുമുഖികൾ നാണത്തിലൊളിക്കും രോമഹർഷങ്ങളെ നിങ്ങൾ പൂവിടർത്തിയൻ തപോവരത്തിലൻ ദേവിയുണ്ടോ ദേവി, സാമ്യമകന്നോരുദ്യാന.
ഓ അടിപൊളി ശങ്കരേട്ടൻ തകർത്തു അപ്പോ ചില്ലറക്കാരനല്ല, നമ്മൾ കടല വിൽക്കുകയാണേലും നല്ലൊരു ഗായകൻ കൂടിയാണെന്ന് ഇപ്പോ നമ്മളെ ഈ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്.
തകർത്തു.
അപ്പോ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം ഇതാ.